യെസ്, അഡ്വക്കേറ്റ് നിയാസ്, അട്ടിമറി എന്ന് പറയുന്നത് തള്ളിക്കളയാണ്. മാത്രമല്ല, അഥവാ കൃത്രിമത്വം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനുള്ള നിരവധി വേദികൾ ഉണ്ടെന്നാണ് അക്കമിട്ട് അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞു. ഈ ടിക്കാറാം മീണ ഇപ്പോൾ രാജസ്ഥാനിൽ കോൺഗ്രസിൻ്റെ നേതാവാണ്. യെസ്, താങ്കൾക്ക് പറയാം.
നോക്കൂ, ഞാൻ ആദ്യം പറഞ്ഞത് നമ്മുടെ കേണൽ എസ് ഗിന്നി പറഞ്ഞ അവസാനത്തെ പോയിന്റാണ്. അദ്ദേഹം പറഞ്ഞത് കോൺഗ്രസ് പറയുന്നത് ഇരട്ടത്താപ്പാണ്. അങ്ങനെ 2014-ന് ശേഷം മുമ്പ് പ്രതിപക്ഷ നേതാവിൻ്റെ വാക്കുകൾ നോക്കാതെയാണ് കോൺഗ്രസ് ചെയ്തതെന്നാണ്. പ്രിയപ്പെട്ട ഗിന്നി, അങ്ങക്ക് തെറ്റി. ഇന്ത്യയുടെ ഭരണഘടനാ അസംബ്ലിയിൽ എന്ന് പറഞ്ഞാൽ പാർലമെൻറ്റും നമ്മുടെ ഭരണഘടന ഉണ്ടാക്കുന്നതിന് മുമ്പ് ചർച്ചയിൽ വളരെ വ്യക്തമായി BR അംബേദ്കറും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഉൾപ്പെടെയുള്ള ആളുകൾ വളരെ കൃത്യതയോടുകൂടി ഇന്ത്യയിൽ ജനാധിപത്യം എല്ലാ കാലത്തും നിലനിൽക്കേണ്ട ഒരു ഭരണഘടനയാണ് നമ്മൾ വിഭാവനം ചെയ്തത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നീതിപൂർവമുള്ള നിഷ്പക്ഷമായ സുതാര്യമായ ഒരു ഇലക്ഷൻ കമ്മീഷൻ ഉണ്ടാകണമെന്ന് തീരുമാനിച്ചു. അതിനെന്താണ് മാർഗമെന്ന് ദിവസങ്ങൾ നീണ്ട ചർച്ച നടത്തി. അതൊക്കെ റെക്കോർഡിലുള്ളതാണ്. അവസാനം തീരുമാനിച്ചു. എന്താ തീരുമാനിച്ചത്? ഭരണകക്ഷി പറയുന്ന ആളെയല്ല വെക്കേണ്ടത്, പ്രതിപക്ഷം പറയുന്ന ആളെയുമല്ല വെക്കേണ്ടത്. അത് രണ്ടുപേരും പറയുന്നതിൽ നീതിപൂർവം ചെയ്യാൻ വേണ്ടി അതിൽ ചീഫ് ജസ്റ്റിസിൻ്റെ, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ സാന്നിധ്യത്തിൽ 3 പേരും കൂടി കൂടിയെടുക്കുന്ന തീരുമാനം എന്ന് പറഞ്ഞാൽ ഭരണപക്ഷത്തിനെതിരാണ് പ്രതിപക്ഷം ഉണ്ടാവുക. പക്ഷെ ഭരണപക്ഷവുമല്ല പ്രതിപക്ഷവുമല്ല, ചീഫ് ജസ്റ്റിസ് നീതിയുക്തമായി നിൽക്കുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ഈ മൂന്നാളും കൂടി എടുക്കുന്ന തീരുമാനം അതൊരിക്കലും ഒരു പാർട്ടിക്ക് അനുകൂലമാവില്ല, ഭരണപക്ഷത്തിന് അനുകൂലമാവില്ല, പ്രതിപക്ഷ പാർട്ടിന് അനുകൂലമാവില്ല. നീതിപരമായി അവർ തരുന്ന പേരുകളിൽ ഏറ്റവും നീതിയായി ഏറ്റവും സുതാര്യമായി ചെയ്യാൻ കഴിയുന്ന ആളായി ഈ ചീഫ് ജസ്റ്റിസിൻ്റെ അഭിപ്രായം കൂടി കേട്ടാണ് തീരുമാനിക്കുക എന്നാണ് ഉണ്ടായിരുന്നത് പ്രിയപ്പെട്ട ഗിന്നി. എന്നാൽ അത് നിങ്ങളുടെ ഗവൺമെൻറ്, നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ്, RSSൻ്റെയും BJPയുടെയും താല്പര്യപ്രകാരം ഇത്തരത്തിലുള്ള കൃത്രിമം കാണിക്കുവാൻ, ഇത്തരത്തിലുള്ള കൊള്ള, വോട്ട് കൊള്ള നടത്തുവാൻ വേണ്ടി തങ്ങൾക്കിഷ്ടമുള്ള ഒരു പാർട്ടിക്കാരനെ അല്ലെങ്കിൽ പാർട്ടിയുടെ ഒരു സബ് കമ്മിറ്റിയായി അല്ലെങ്കിൽ പാർട്ടിയുടെ ഉപസമിതിയായി ഇലക്ഷൻ കമ്മീഷനെ അധപ്പതിക്കാൻ വേണ്ടി നിങ്ങളിത് മാറ്റിയിട്ട് നിങ്ങൾ ചെയ്തതെന്താ അറിയോ? ചീഫ് ഇലക്ഷൻ ഏജന്റ്, ചീഫ് ജസ്റ്റിസിനെ നിങ്ങൾ മാറ്റി. പകരം നിങ്ങൾ ആരെ വെച്ചെന്നറിയോ? അതിന് പകരം പ്രധാനമന്ത്രി പറയുന്ന ഒരു മന്ത്രി എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രിയുടെ ബാല്യക്കാരനെ വെച്ചു. അങ്ങനെ വന്നാൽ 2:1 എന്ന് പറഞ്ഞാൽ ഭരണകക്ഷം പറയുന്നവർക്ക് മാത്രം. അത് എപ്പോഴാണ് ഉണ്ടായത്? 1950 മുതൽ ഇതുവരെയുള്ള കാലത്ത് അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ കാലത്ത് പോലും അത് ചെയ്തിട്ടില്ല. എന്നാൽ ഇന്ന് നിങ്ങൾ ചെയ്തത് ഇതിനു വേണ്ടി മാത്രമാണ്, ഈ നെറികേടിന് മാത്രമാണ്. ഈ നെറികേടിന് സൗകര്യമുണ്ടാക്കുവാൻ ഇന്ന് BJPക്കാർക്ക് വേണ്ടി വാദിക്കുവാൻ, BJPക്കാർക്ക് വേണ്ടി വിടുവേല ചെയ്യുവാൻ, അവർ പറയുന്ന എല്ലാ തോന്നിവാസങ്ങൾക്കും അടിയിൽ ഒപ്പിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു ബാല്യക്കാരനായി ഇലക്ഷൻ കമ്മീഷനെ മാറ്റി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, TN Seshan ഇന്ത്യയിലെ ലോകത്ത് തന്നെ അറിയപ്പെടുന്ന ഏറ്റവും നല്ല ഇലക്ഷൻ കമ്മീഷണറായിരുന്നു. അദ്ദേഹം ഏറ്റവും കൂടുതൽ അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയോട് പോലും അതിശക്തമായി നിലപാടെടുത്തുകൊണ്ട് മുന്നോട്ട് പോയി നമ്മൾ കണ്ടതാണ്.
ഇതിനു മുമ്പ് എത്ര എത്ര ഇലക്ഷൻ കമ്മീഷന്മാരുണ്ടായിരുന്നു. അവർക്ക് അവരുടെ കാര്യങ്ങളിൽ തൊടാൻ ഒരു ഗവൺമെന്റിനും, സംസ്ഥാന ഗവൺമെന്റ് ആവട്ടെ കേന്ദ്ര ഗവൺമെന്റ് ആവട്ടെ, സാധിക്കുമായിരുന്നില്ല. ഇന്ന് നിങ്ങൾ നിരങ്ങുകയാ. നിങ്ങളുടെ പാർട്ടി ഓഫീസായി ഇലക്ഷൻ കമ്മീഷൻ മാറി. അതിൻ്റെ പരിണത ഫലമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. സംശയം വേണ്ട. പിന്നെ നിങ്ങളിവിടെ പറഞ്ഞത് എന്താ?
അഡ്വക്കേറ്റ് നിയാസ്, നിയമപരമായി ചോദ്യം ചെയ്യാലോ?
മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് ഗവൺമെന്റിനെ തകർക്കല ഉദ്ദേശം.
നിങ്ങൾക്ക് ജുഡീഷ്യറിയിലും വിശ്വാസമില്ലേ? നിയമപരമായി ചോദ്യം ചെയ്യാലോ ഇതിനെയൊക്കെ?
ഞാൻ പറയട്ടെ, ചെയ്യാൻ ആരോടാ പറയേണ്ടത്?
അതെന്താ ജുഡീഷ്യറിയെ സമീപിച്ചൂടെ?
ആരോടാ പറയേണ്ടത്? എൻ്റെ അനിൽ നമ്പ്യാരെ, അങ്ങയുടെ നേതാവ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ഞാൻ പറയട്ടെ, അങ്ങയുടെ നേതാവ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി BJP-കാരനായ നരേന്ദ്രമോദിയും അമിത്ഷാ ഉൾപ്പെടെയുള്ള BJP നേതാക്കന്മാർ ഒരു സമുദായത്തെ മൊത്തം, ഒരു സമുദായം അല്ലല്ല നിങ്ങളുടെ പാർട്ടിക്കാരൻ, സമുദായത്തെ മൊത്തം അത് മറ്റുള്ള ഹിന്ദു സ്ത്രീകളുടെ താലിമാല പൊട്ടിക്കുന്നു എന്ന് പറഞ്ഞപ്പോ അത് വർഗീയമായ പ്രീണനമുണ്ടാക്കാൻ വേണ്ടിയുള്ള സ്റ്റേറ്റ്മെന്റാന്ന് പറഞ്ഞപ്പോൾ കണ്ണ് അടച്ചിരുന്ന ഇന്ത്യയുടെ ഇലക്ഷൻ കമ്മീഷനോട് ഞങ്ങൾ പറയേണ്ടത്, ഇന്ത്യയുടെ വിവിധ സ്ഥലങ്ങളിൽ ഞങ്ങൾ പറഞ്ഞു, വിവിധ സ്ഥലങ്ങളിൽ ഫാസിസം നടക്കുന്നു, വർഗീയത നടക്കുന്നു, ഇടപെടണം.
ആ, നിങ്ങളുടെയും പ്രധാനമന്ത്രിയല്ലേ? നിങ്ങളുടെ പ്രധാനമന്ത്രിയല്ലേ?
ഇടപെട്ടില്ല. ഏതെല്ലാം കാര്യങ്ങളിൽ ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കണ്ണുപൂട്ടി CPM പറയും പോലെ കാര്യങ്ങൾ ചെയ്ത്. എന്തിനേറെ പറയുന്നു, ഒരു പ്രധാനമന്ത്രി വോട്ട് ചെയ്യാൻ പോകുമ്പോൾ അവിടെ റോഡ് ഷോ ഉണ്ടാക്കി. കേരള ഇന്ത്യയുടെ ചരിത്രത്തിൽ, ലോകത്തിന്റെ ചരിത്രത്തിൽ ഒരു പ്രധാനമന്ത്രി വോട്ട് ചെയ്യാൻ പോകുമ്പോൾ റോഡ് ഷോ ഉണ്ടാക്കി, രണ്ട് ഭാഗത്തും ജനങ്ങളെ കണ്ട് റോഡ് ഷോ ഉണ്ടാക്കി തെരഞ്ഞെടുപ്പിന് സൗകര്യമുണ്ടാക്കി കൊടുത്ത ഒരു ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോക്കുകുത്തിയായി പ്രധാനമന്ത്രിയുടെ മുമ്പിൽ പഞ്ചപുച്ഛമടക്കി ചെരുപ്പ് നക്കികളായി മാറിയെന്ന ഞങ്ങൾക്ക് വേദനയോട് പറയാൻ പറ്റുന്ന ഒരു സംവിധാനം ഉണ്ടായത് ഇപ്പോഴാണ്. അതിന്റെ കാരണം നിങ്ങൾ ചെരുപ്പ് നക്കികളെ വെച്ചുകൊണ്ടാണ്.
അഡ്വക്കേറ്റ് നിയാസ്, അധികം സംസാരിക്കാതെ എഴുതി കൊടുക്കാൻ പറ.
ഞങ്ങൾക്ക് അതുകൊണ്ടാണ് പറയുന്നത്. ഞങ്ങൾ ആരോടാ പറയേണ്ടത്?
രാഹുലിനോട് പരാതി ഉണ്ടെങ്കിൽ എഴുതി കൊടുക്കാൻ പറ.
ഇന്ത്യയുടെ
എഫിഡവിറ്റ് കൊടുക്കാനല്ലേ പറഞ്ഞത്? സത്യവാങ്മൂലം ആധികാരികമായ തെളിവുകൾ കൂടി ചേർത്തുകൊണ്ട് സത്യവാങ്മൂലം കൊടുക്കേ.
ഞാൻ ഒരു കാര്യം രണ്ടാമത് നിങ്ങൾ രണ്ടാമത് പറഞ്ഞത് ഞാൻ പറയട്ടെ, അതൊക്കെ ഞങ്ങൾ കൊടുത്തോളൂ.
അല്ലാതെ നേരത്തെ കേണൽ ഡിന്നി പറഞ്ഞ പോലെ ഞാൻ പറയുന്നതാണ് അത് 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 സത്യവാങ്മൂലമായിട്ട് എടുത്തോളണം എന്നൊക്കെ പറയാൻ ഇദ്ദേഹം ആരാ?
എൻ്റെ അനിൽ നമ്പ്യാരെ, അങ്ങയുടെ ഉപദേശമൊന്നും ഞങ്ങൾക്ക് വേണ്ട. അങ്ങ് BJPക്കാരെയും RSSകാരെയും ബജരംഗ് ദളാരെയും ഉപദേശിച്ചാൽ മതി.
ഈ രാഹുൽ ആരാ?
അങ്ങ് ബജരംഗ് ദളാരെ ഉപദേശിച്ചാൽ മതി, BJPക്കാരെ ഉപദേശിച്ചാൽ മതി.
ഈ രാഹുൽ ആരാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ?
ഞങ്ങളെ ഉപദേശിക്കണ്ട, ഞങ്ങൾക്കറിയാം എന്ത് ചെയ്യണമെന്ന്. പിന്നെ ഇവിടെ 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 ഡോക്ടർ മോഹൻ വർഗീസ് പറഞ്ഞു, ഇത് BJPക്കാരുടെ മിടുക്കാണ്. ഏത് വോട്ട് ചേർത്തൽ, ഇങ്ങനെ കള്ളത്തരം നടത്തി വോട്ട് ചെയ്യേണ്ട 10,482 ബൾക്ക് വോട്ടും ഇത് 4,132 ഇൻവാലിഡ് വോട്ടും ഫേക്ക് ആൻഡ് ഇൻവാലിഡ് വോട്ട് 40,009 ഡ്യൂപ്ലിക്കേറ്റ് വോട്ട് 11,965 മിസ്യൂസ് ചെയ്ത് 33,692 പോകുന്നത് നിങ്ങളുടെ മിടുക്കാണെന്ന് പറയണമെങ്കിൽ ഇതിനെക്കാട്ടും നല്ലത് നിങ്ങളുടെയൊക്കെ ബാക്ക് ബോൺ
അല്ല അല്ല, അത് കോട്ട് ചെയ്തല്ല അദ്ദേഹം പറഞ്ഞത്. താങ്കൾ താങ്കൾ മിസ്ലീഡ് ചെയ്യാണ്. അങ്ങനെയല്ല പറഞ്ഞത്
അങ്ങനെയല്ല
മറ്റെവിടെയെങ്കിലും വെക്കുന്നതായിരിക്കും
അദ്ദേഹം, അങ്ങനെയല്ല പറഞ്ഞത്, അങ്ങനെയല്ല
ശ്രീ നിയാസ്,
നല്ലതെന്നാണ്.
പറഞ്ഞത്.
അങ്ങനെയല്ല പറഞ്ഞത്,
ഏയ് മോഹൻ, ഞാൻ പറയട്ടെ,
തെറ്റിദ്ധരിപ്പിക്കാതെ,
അങ്ങനെയല്ല പറഞ്ഞത്.
മോഹൻ വർഗീസ് പറഞ്ഞത് 1 കോടി വോട്ട് കേക്ക് 1 ലക്ഷം വോട്ട് ചേർത്തിയത് അത് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാതെ ഞങ്ങൾക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ BJPക്കാരെ എടുക്കാന്ന് പറഞ്ഞത് ഇങ്ങനെ കള്ളത്തരം ചെയ്ത് മുന്നോട്ട് പോകുന്നത്
BJPക്കാരുടെ എടുക്കുന്നല്ല, ആര് ചേർക്കുന്നോ ഏത്
അതെ, ആര് ചേർക്കുന്നു
BJP അല്ല,
പാർട്ടിക്കും ചേർക്കാനുള്ള
അവരുടെ മിടുക്ക.
അത് ഒക്കെ
അവകാശമുണ്ട്.
ഏത് രാഷ്ട്രീയ പാർട്ടി ചേർക്കുക അവരുടെ
കൊള്ളയാണ്,
അല്ലാതെ BJP
മിടുക്കാ.
അത് മോഷ്ടാവിന്റെ പണിയാണ്.
ചേർത്തൊന്നല്ല, ആർക്കും ചേർക്കാനുള്ള അവകാശമുണ്ട്.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ വീട്ടിലുള്ള 100 പവൻ രാത്രിയിൽ കട്ടുകൊണ്ടുപോയാൽ അത് കള്ളന്റെ മിടുക്കാണെന്ന് ആരെയും പറയോ? കള്ളന്റെ മിടുക്കാണെന്ന് പറയോ? അല്ലെ എൻ്റെ ബലഹീനത പൂട്ടി വെക്കാത്തത് കൊണ്ട് എൻ്റെ പോയതാണെന്ന് പറയുമോ?
അഡ്വക്കേറ്റ് നിയാസ്, താങ്കൾ തെറ്റിദ്ധരിപ്പിക്കാതെ, അതല്ല അദ്ദേഹം ഉദ്ദേശിച്ചത്.
അങ്ങനെയല്ല പറയേണ്ടത്. കള്ളത്തരത്തെ കള്ളത്തരത്തായി രാഷ്ട്രീയ നിരീക്ഷകൻ കേക്ക്, ഞാൻ പറയട്ടെ, ഞാൻ എനിക്കാണ് എൻ്റെ
അതായത് പുതിയ വോട്ടർമാരെ ചേർക്കുക എന്ന് പറയുന്നത് ഏത് പാർട്ടിയാണെങ്കിലും അവരുടെ മിടുക്കാണ്.
വോട്ട് ചേർക്കുന്നത്
എൻ്റെ എൻ്റെ
അവരുടെ
മിടുക്കാണ്, അത് മാത്രമാണ് പറഞ്ഞത്.
ഞാൻ പറയട്ടെ,
മെഷീനറി, അവരുടെ സംവിധാനം
അല്ലാതെ
നിങ്ങൾ ചേർത്തിക്കോ,
അത് സ്ട്രോങ് ആണ് എന്ന് പ്രൂവ് ചെയ്യല്ലേ ഇത്?
പിന്നെ ഞാൻ പറയട്ടെ, ഞാൻ ഒന്ന് പ്ലീസ്, എൻ്റെ പ്രിയപ്പെട്ട ഒന്ന് ഞാൻ അല്ലെങ്കിൽ ഞാൻ നിർത്തുകയാണ്.
മറുപടി പറയുന്നില്ല അഡ്വക്കേറ്റ് നിയാസ്,
ഞാനൊന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞതിന് ശേഷം നിങ്ങൾ മുഴുവൻ പറഞ്ഞു, നിങ്ങൾ പറയുന്നതിനൊക്കെ കേട്ടിരിക്കാം.
ചോദ്യങ്ങൾക്ക് മറുപടിയില്ല.
ഞാൻ ഇവർ രണ്ടുപേരും പറയുമ്പോൾ ഒരക്ഷരം എൻ്റെ നിങ്ങൾ ഒരക്ഷരം നിങ്ങൾ ഇവർ രണ്ടുപേരും പറയുമ്പോൾ കമായെന്ന് ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത് പോലെ ഇരിക്കുന്നത് പോലെ മിണ്ടാണ്ടിരിക്കായിരുന്നില്ലേ കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ ഇരിക്കും പോലെ? നിങ്ങൾ ഞാൻ പ്രസംഗിക്കുമ്പോൾ മാത്രം നിങ്ങൾക്ക് എന്താ എന്തൊരു ആവേശം? ദയവ് ചെയ്ത് മിണ്ടാതിരിക്കുക. ഞാനൊന്ന് പറയട്ടെ, ഞാനൊരു കാര്യം രണ്ടാമത് നിങ്ങൾ പറഞ്ഞത് ഇവിടെ സ്റ്റോർ ചെയ്യാൻ പരിമിതിയുണ്ട്. ആരോടായി പറയുന്നത്? ഇന്ത്യ രാജ്യത്ത് 45 ദിവസം സ്റ്റോർ ചെയ്യാൻ പറ്റുമെന്നാണെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യണം. പിറ്റേ ദിവസം ഞങ്ങൾ ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് ഇലക്ട്രോണിക് ഡിജിറ്റലായി ഞങ്ങൾക്ക് തന്നിരുന്നുവെങ്കിൽ രണ്ടാഴ്ച കൊണ്ട് ഞങ്ങൾക്ക് അത് തെളിയിക്കാൻ പറ്റുമായിരുന്നു. നിങ്ങൾ തന്നില്ല. അപ്പം നിങ്ങൾ ഫാബ്രിക്കേറ്റ് ചെയ്യുകയാണ്. ആ ഫാബ്രിക്കേറ്റ് ചെയ്ത കള്ളത്തരം മൂടി വെക്കാൻ വേണ്ടി ഞങ്ങൾക്ക് ഡിജിറ്റൽ കോപ്പി തരാതെ മുന്നോട്ട് പോവുകയാണ്. മൂന്നാമത് നിങ്ങൾ പറയുന്നത് ബീഹാറിലും കർണാടകയിലും രണ്ട് നീതി. ഇല്ല സഹോദര, ബീഹാറിൽ നിങ്ങൾ ഇതുപോലെ ഡബിൾ വോട്ടാണ് മാറ്റിയതെങ്കിൽ ഞങ്ങൾ അംഗീകരിക്കുന്നു. ബീഹാറിൽ നിങ്ങൾ എന്താ പറഞ്ഞത്? ആധാർ കാർഡ് പാടില്ല, റേഷൻ കാർഡ് പാടില്ല, ഇലക്ഷൻ കമ്മീഷൻ്റെ വോട്ടർ പട്ടിക പാടില്ല, പിന്നെയോ പൗരത്വം വേണമെന്ന്. എവിടെയാണ് പൗരത്വം വേണമെന്ന് ഇന്ത്യയുടെ പീപ്പിൾസ് റെപ്രസെൻറ്റേഷൻ ആക്ട് പ്രകാരം, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ആക്ട് പ്രകാരം എവിടെയാണ് പൗരത്വം പറഞ്ഞിരിക്കുന്നത്? അപ്പോൾ പൗരത്വം അവിടെ പറയുക. അവിടെ ആധാർ കാർഡ് പാടില്ല, ആധാർ കാർഡ് ID card പാടില്ല. ഇവിടെ ഞങ്ങൾ കാണിച്ചതിൽ എപ്പിക് കാർഡ് എന്ന് പറഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷൻ്റെ ID card. ആ ഇലക്ഷൻ കമ്മീഷൻ ഈ ഒരാളുടെ പേരിൽ ഒരേ അച്ഛൻ്റെ ഒരേ മകന് ഒരേ വയസ്സുള്ള ഒരേ വീട്ടിലുള്ള ആൾക്ക് രണ്ട് എപ്പിക്ക് കൊടുത്തത് ഞങ്ങളിപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങൾ കണ്ടല്ലോ, എത്ര പേർക്ക് കൊടുത്തു, ആരാ ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ പറഞ്ഞു തെരഞ്ഞെടുപ്പ് ഇതുപോലെ ഞങ്ങൾക്ക് ഡ്രാഫ്റ്റ് കൊടുത്താൽ ഞങ്ങൾക്ക് ചെയ്തുകൂടെ എന്ന്. നിങ്ങൾക്കറിയുമോ, ഡ്രാഫ്റ്റിലല്ല, ഇത് ഡ്രാഫ്റ്റിലല്ല. ഇവിടെ നിയാസ് എന്ന് പറഞ്ഞ് ഞാനൊരു വോട്ട് ചേർക്കുന്നു, തൊട്ടപ്പുറത്തെ 4 സ്ഥലത്ത് ഞാൻ വോട്ട് ചേർക്കുന്നു. വോട്ട് ചേർക്കുമ്പം അത് മറുഭാഗത്താർക്ക് വിവരം കൊടുക്കുന്നില്ല, ഒരു ഏജന്റിനും വിവരം കൊടുക്കുന്നില്ല. വോട്ട് ചേർത്താൻ ഞാൻ അപേക്ഷിച്ചാൽ നിങ്ങൾ വോട്ട് ചേർക്കുന്നു. പിന്നെ കരട് ലിസ്റ്റിലല്ല, അന്തിമ ലിസ്റ്റിലാണ് തരുന്നത്. അന്തിമ ലിസ്റ്റ് തരുന്നത് തെരഞ്ഞെടുപ്പിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷമാണ് കൊടുക്കുന്നത്. ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല. ഇനിയും ചെയ്യാം, ഞങ്ങൾക്ക് 2-3 ദിവസം കൊണ്ട് ചെയ്യാം. നിങ്ങൾ ഡിജിറ്റലായി ഞങ്ങൾക്ക് തന്നാൽ ഞങ്ങൾക്ക് 2-3 ദിവസം കൊണ്ട് ചെയ്യാം.
യെസ്,
എന്തേ തരാത്തത്? നിങ്ങൾ ഡിജിറ്റൽ ഞങ്ങൾക്ക് തരാത്തത് എന്താ? മൂന്നാമത് നിങ്ങൾ പറഞ്ഞത് എന്താ? പിന്നെ നിങ്ങൾ പറഞ്ഞത് എല്ലാവർക്കും അപ്പിക്കളമാണ്. എന്ത് എല്ലാവർക്കും അപ്പിക്കള? എന്താണ് നിങ്ങൾ പറയുന്നത്? ഞങ്ങൾ തന്നെ അത് തന്നെ പറയുന്നത്. ഞങ്ങൾക്ക് വോട്ട് ചേർത്താൻ തള്ളിക്കുവാൻ ഉള്ള അപ്ലിക്കബിലിറ്റി വേണമെങ്കിൽ ഞങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ സമയബന്ധിതമായി ടിക്കാറാം മീണ പറഞ്ഞതുപോലെ തരണമെങ്കിൽ നിങ്ങൾ ഈ തരത്തിരിക്കുന്ന ഈ ചരിത്രപരമായ ഈ ടെക്നിക്കൽ നോഹോ വെച്ചുകൊണ്ട് ഈ കള്ളത്തരം
യെസ്,
സ്വന്തം ഈ ഖജനാവ് സൂക്ഷിക്കുന്ന ആൾ തന്നെ കള്ളത്തരം ചെയ്യുമ്പോൾ ഞങ്ങൾക്കും ഡിജിറ്റലായി നിങ്ങൾ കോപ്പി തന്നിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് ഇതൊക്കെ പറയാമായിരുന്നു. അപ്പോൾ ടിക്കാറാം പറഞ്ഞത് ശരിയാണ്. ടിക്കാറാം മീണ പറഞ്ഞത് യഥാർത്ഥത്തിൽ അങ്ങനെയൊക്കെ എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് നിങ്ങളത് സീൽ ചെയ്തിരിക്കുന്നു. BJPക്കാർക്ക് മാത്രം, RSSകാർക്ക് മാത്രം, ബജരംഗൽദാർക്ക് മാത്രം അങ്ങനെ കൊടുക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഞാനൊരു കാര്യം തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നു. തൻ്റെ ഇടമുണ്ടോ? നെഞ്ഞത്ത് കൈവച്ച് പറയാമോ എൻ്റെ പ്രിയപ്പെട്ട ഡിന്നി, ഞങ്ങൾ യഥാർത്ഥത്തിൽ സുതാര്യമായി നിഷ്പക്ഷമായ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കാൻ ചീഫ് ജസ്റ്റിസിനെ വെച്ചുകൊണ്ടുള്ള കമ്മിറ്റിയെ വെച്ച് ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വെക്കാം എന്ന് പറയാനുള്ള തൻ്റെ ഇടമോ ആർജവമോ നമ്മുടെ അനിൽ നമ്പ്യാർക്കോ ഉണ്ടോ?
ഉണ്ട് ഉണ്ട്. ഞാനത് തന്റേടത്തോടെ പറയാം.
ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞല്ലോ എല്ലാവർക്കും അപ്പിക്ലബാണ്, എല്ലാവർക്കും തുല്യനീതിയാണ്, എല്ലാവർക്കും തുല്യനീതിയാണ്.
ശ്രീ അഡ്വക്കേറ്റ് നിയാസ്, അഡ്വക്കേറ്റ് നിയാസ്, ഒറ്റ ഒരു ശ്രീ Rahul Gandhi അഫിഡവിറ്റിൽ സൈൻ ചെയ്ത് കാണിച്ചാൽ മതി എനിക്ക്.
നിങ്ങൾ പറയണം, നിങ്ങൾ പറയണം, നിങ്ങൾ പറയണം. ചീഫ് ജസ്റ്റിസിനെ, ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസിനെ, കാലാകാലങ്ങളിൽ ഉണ്ടായിരുന്ന ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസിനെ വെച്ച് മുന്നോട്ട് പോയി
ശ്രീ Rahul Gandhi ആ അഫിഡവിറ്റിൽ സൈൻ ചെയ്ത് കാണിച്ചാൽ മതി.
അതെ അതെ,
ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വെക്കാൻ നിങ്ങൾക്ക് പറ്റുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഞങ്ങൾ മനസ്സിലാക്കും.
അത്രയും തന്റേടം കാണിച്ചാൽ മതി. ശ്രീ Rahul Gandhi ആ അഫിഡവിറ്റിൽ സൈൻ ചെയ്യാനുള്ള തന്റേടം കാണിച്ചാൽ മതി.
പ്രിയപ്പെട്ട മോഹന, നിങ്ങൾ വലിയ വലിയ രാഷ്ട്രീയ നിരീക്ഷകനാണല്ലോ.
സൗണ്ട് ഉണ്ടാക്കിയിട്ട് കാര്യമില്ല ശ്രീ നിയാസ്, സൗണ്ട് ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, സൗണ്ട് ഉണ്ടാക്കിയിട്ട് കാര്യമില്ല.
നിങ്ങൾ ആദ്യം പറയേണ്ടത് ആ തീരുമാനം നിങ്ങൾ തിരിച്ചു കൊണ്ടുവരുവാൻ തയ്യാറായാൽ ഞങ്ങളെല്ലാം പിൻവലിക്കാം, ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം.
ഇല്ല ഇല്ല. Raise your standards, not raise your voice.
നിഷ്പക്ഷനായ വ്യക്തിയെ വെക്കണം,
Okay, അങ്ങയുടെ ലെവൽ മുകളിലോട്ടാക്കും. ഈ ഒച്ച വെച്ചിട്ട് കാര്യമില്ല. എന്റെ ചോദ്യം വളരെ തന്റെ ഇടത്തോടെ ശ്രീ Rahul Gandhi ആ അഫിഡവിറ്റ് സൈൻ ചെയ്ത് കാണിക്കൂ. ഞാൻ പറയാം നിങ്ങൾ പറഞ്ഞ ശരിയാണെന്ന്. ഞാൻ പറയാം, നിങ്ങൾ ആ ശ്രീ Rahul Gandhi ആ അഫിഡവിറ്റ് ഒന്ന് സൈൻ ചെയ്യട്ടെ, ഒന്ന് സൈൻ ചെയ്ത് കൊടുക്കട്ടെ, ധൈര്യം ഉണ്ടെങ്കിൽ ഒന്ന് കൊടുക്കട്ടെ.
ഞങ്ങൾ ചെയ്യും. അതിന് തങ്ങളുടെ ഒന്നും പ്രിയപ്പെട്ട ഡെന്നിയുടെ ഒന്നും ഞാൻ ശുപാർശയോ അതുപോലെ ഞങ്ങൾക്ക്
ചെയ്ത് കാണിക്ക്
അപ്പൊ
ക്ലാസ്സോ വേണ്ട.
നിയാസ്,
പിന്നെ അങ്ങനെയാണെങ്കിൽ ശ്രീ നിയാസിന്റെ
എപ്പോ എങ്ങനെ ആർക്ക് ചെയ്യണമെന്ന്
അഡ്വക്കേറ്റ് നിയാസ്, ഒരു അഫിഡവിറ്റ്
ആവശ്യമില്ലല്ലോ, തന്റെ ഇടത്തിന്റെ പ്രശ്നമല്ലല്ലോ.
ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ചെയ്യും.
ഫാക്ട്സ് ആൻഡ്
പക്ഷേ ഇത്
കൊടുക്കാൻ എന്താ
ഫിഗേഴ്സ് വെച്ച് പറയുമ്പോൾ
ഇന്ത്യയിലെ ജനങ്ങൾ
കാലതാമസം?
റെറ്ററിക്സ് പറഞ്ഞിട്ട് കാര്യമില്ല.
ഡെന്നിയെ പോലെയുള്ള ന്യായീകരണ തൊഴിലാളികൾ, ഡെന്നിയെ പോലെയുള്ള ന്യായീകരണ തൊഴിലാളികളുടെ ന്യായീകരണം ജനങ്ങൾ കണ്ട് മനസ്സിലാക്കട്ടെ, ജനങ്ങൾ കണ്ട് മനസ്സിലാക്കട്ടെ.
ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ് സംസാരിക്കുമ്പോൾ റെറ്ററിക്സ് സംസാരിച്ചിട്ട് കാര്യമില്ല. ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ് ആണ് ഇത്. അത് കറക്റ്റാണ്. ഞാൻ എന്റെ ഒറ്റ ചോദ്യമുള്ളൂ, ഒറ്റ ചോദ്യമുള്ളൂ.
അനിൽ നമ്പ്യാരെ പോലെയുള്ള ആളുകൾ ഇതൊക്കെ പുറപ്പിക്കുന്നത്, പതപ്പിക്കുന്നത് ജനങ്ങൾ കാണട്ടെ, ജനങ്ങൾക്ക് ബോധ്യപ്പെടട്ടെ.
ശ്രീ Rahul Gandhi ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് അഫിഡവിറ്റ് സൈൻ ചെയ്യുമോ ഇല്ലയോ? As per rule 20 section 3B ഈ ഇതിന്റെ പ്രകാരം ശ്രീ Rahul Gandhi ആ അഫിഡവിറ്റ് സൈൻ ചെയ്യുമോ?
ഇത് ജനകീയ പോരാട്ടത്തിലൂടെ ജനങ്ങളുടെ കോടതിയിൽ ഞങ്ങളിത് തെളിയിക്കും. ഞങ്ങൾ
ആ
അതെ അതെ,
തെളിയിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകും.
തന്റെ ഇടം കാണിക്കുകയാണെങ്കിൽ ഞാൻ പറയാം യെസ്, പറഞ്ഞ കറക്റ്റാണ്.
കള്ളന്മാർ, കൊള്ളക്കാർ, കള്ളത്തരം കാണിച്ച് ഈ രാജ്യത്തെ
നിങ്ങൾ ഇത് കള്ളൻ കൊള്ളക്കാരെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല.
യെസ്,
അതൊക്കെ റെറ്ററിക്സ് ആണ്, അതൊക്കെ റെറ്ററിക്സ് ആണ്.
ഗവൺമെന്റിന് അധികാരത്തിലിരിക്കുന്നവർ നാണമില്ലാത്ത ആളുകൾ
ഓക്കെ ഓക്കെ. എന്തായാലും
അല്ല, അതാണ്
ഇറങ്ങിപ്പോകണം.
അല്ല
ഉത്തരമില്ലെങ്കിൽ ഒച്ച വെക്കാം, ഉത്തരമില്ലെങ്കിൽ നിങ്ങൾക്ക് ഒച്ച വെക്കാം. പക്ഷെ അതിന്റെ ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം തരത്തില്ല.
കേണൽ ഡിന്നി,
നിങ്ങൾക്ക് മാത്രമല്ല ചോദ്യം, ചോദ്യം എനിക്കും ചോദിക്കാം. നിങ്ങൾ എപ്പോഴും പറയല്ലോ ചോദ്യങ്ങൾ ചോദിച്ചോണ്ടേ ഇരിക്കുന്നു.
എന്തിനാണ് ഒച്ച വെക്കുന്നത് ഡെന്നി? താങ്കൾ പറഞ്ഞത്, ഞാൻ പറഞ്ഞതിന് ഒന്നിന് മറുപടി പറ.
ഞാൻ ചോദിക്കുകയാണ്, എന്തുകൊണ്ട് Rahul Gandhi സൈൻ ചെയ്യുന്നില്ല? എന്തുകൊണ്ട് ചെയ്യുന്നില്ല?
ചീഫ് ജസ്റ്റിസിനെ വെക്കാൻ ധൈര്യമുണ്ടോ?
എന്തുകൊണ്ട് ചെയ്യുന്നില്ല?
കേണൽ
ശ്രീ Rahul Gandhi ധൈര്യമുണ്ടോ?
ചീഫ് ജസ്റ്റിസിനെ വെക്കാൻ ധൈര്യമുണ്ടോ?
ഡിനി എന്തായാലും
ശ്രീ രാഹുൽ ഗാന്ധിക്ക് അങ്ങനെ ചെയ്യാൻ ധൈര്യമുണ്ടോ?
ആ ബോഡിയിൽ, ഇലക്ഷൻ കമ്മീഷൻ നിയമിക്കാനുള്ള ബോഡിയിൽ ചീഫ് ജസ്റ്റിസിനെ വെക്കാൻ
അതാണ് ചോദ്യം. അത്
അല്ല, ഉത്തരാഖണ്ഡ് മുനിസിപ്പൽ കോർപ്പറേഷൻ
ധൈര്യമുണ്ടോ? ധൈര്യമുണ്ടോ? തയ്യാറുണ്ടോ?
ഇദ്ദേഹം പറഞ്ഞ വേറൊരു കാര്യത്തിൽ തെറ്റുണ്ട് ശ്രീ അനിൽ, എനിക്ക് കറക്റ്റ് ചെയ്യണം.
തെരഞ്ഞെടുപ്പുകളിൽ ഇപ്പോൾ അല്ല, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ അല്ല, ബാലറ്റ് പേപ്പർ ആയിട്ട് പോലും കോൺഗ്രസ് 11 സീറ്റുകളിൽ തോറ്റിട്ടുണ്ട്.
അത് ഡോക്ടർ മോഹൻ വർഗീസിന് അറിയാം. അത് അദ്ദേഹം പറഞ്ഞത്
അതൊരുപക്ഷെ നിയാസിന്റെ ശ്രദ്ധയിൽപ്പെട്ട് കാണില്ല.
ഇല്ല, അദ്ദേഹത്തിന്റെ ഒരു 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 വസ്തുതാപരമായിട്ട്
EVM വിടൂ, ബാലറ്റ് പേപ്പറിൽ നിങ്ങൾ തോൽവിയാ, ദയനീയമായിട്ടുള്ള പരാജയമാണ് അഡ്വക്കേറ്റ് നിയാസ്.
ഞങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട.
അത് അദ്ദേഹം വസ്തുതാപരമായിട്ടുള്ള ഒരു തെറ്റ് പറഞ്ഞിട്ടുണ്ട്. അതായത് പണ്ട് ചീഫ്
നിങ്ങൾ ചീഫ് ജസ്റ്റിസിനെ ഉൾപ്പെടുത്തി ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമിക്കാൻ തയ്യാറുണ്ടോ?
ആ നിങ്ങൾ
ആ ഒറ്റ ചോദ്യത്തിന് മറുപടി പറ.
Rahul Gandhi അഫിഡവിറ്റിൽ സൈൻ ചെയ്യാനുള്ള റെഡി ആവുകയാണെങ്കിൽ ഞാൻ പറയാം.
എന്താണ് ചീഫ് ജസ്റ്റിസ് ആ ബോഡിയിൽ വന്നാൽ എന്ത്
അതെ,
അത് പറയാം.
മലയാണ് ഇവിടെ പറഞ്ഞു പോകുന്നത്? എന്ത്
അത്
അല്ല, ആ എഫിഡവിറ്റ്
ജനാധിപത്യമാണ് ഇവിടെ ഇല്ലാതായി പോണത്? പറയണം.
അഫിഡവിറ്റിന്റെ കാര്യം പറയാം.
കൊടുത്തതിന് ശേഷം അത് പരിശോധിക്കാം.
അത് നമുക്ക് ഒരു കാര്യം കൂടെ ശ്രീ അനിൽ, ഇദ്ദേഹം പറഞ്ഞത് ഈ
ആ
എന്തിനാ എഫിഡവിറ്റിനെ കുറിച്ച് പറയുന്നത്?
പ്രതിപക്ഷ നേതാവിനെ പണ്ട് തൊട്ടേ ഉണ്ടെന്നാണ്. അത് തെറ്റാണ്.
നിങ്ങൾ അങ്ങനെ ഒന്നും പേടിപ്പിക്കണ്ട, നിങ്ങൾ അങ്ങനെ ഒന്നും പേടിപ്പിക്കണ്ട.
2023 ആക്ട് പ്രകാരമാണ് പ്രതിപക്ഷ നേതാവ് വന്നിട്ടുള്ളത്.
ഇല്ലാത്ത കേസ് വെച്ച്
അതെ,
അതിനു മുൻപില്ലായിരുന്നു.
Rahul Gandhi അയോഗ്യനാക്കിയ, ഇല്ലാത്ത കേസ് വെച്ച്
അതിനു മുൻപ് ഗവൺമെന്റ് മാത്രമായിരുന്നു തീരുമാനിച്ചിരുന്നത്. ആ ഗവൺമെന്റ് മാറ്റ
യെസ് യെസ് യെസ്.
അയോഗ്യനാക്കിയ നിങ്ങൾ എന്തും ചെയ്യും.
തീരുമാനത്തിനാണ് നമ്മളത് മാറ്റിയത്. ആ മാറ്റിയതിലാണ് പ്രതിപക്ഷ നേതാവ് വന്നിട്ടുള്ളത്.
ഞങ്ങൾക്ക് പേടിയില്ല. ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ പേടിച്ചിട്ടില്ല, ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ പേടിച്ചിട്ടില്ല.
ചീഫ് ജസ്റ്റിസിന് വേണോ വേണ്ടെന്നുള്ളത് ചോദ്യം ചീഫ് ജസ്റ്റിസ് നടന്നിട്ടുള്ളത് അവിടെ നമ്മളെ എന്താ പറഞ്ഞ എലക്ഷൻ അവിടെ പാർലമെന്റിൽ അതിനെക്കുറിച്ചുള്ള കാര്യം നടന്നിരുന്നു.
ഞങ്ങൾ ആർക്കും മാപ്പ് കൊടുത്തിട്ടില്ല, മാപ്പ് പറഞ്ഞ് കാല് പിടിച്ചിട്ടില്ല, ചെരുപ്പ് നക്കിയിട്ടില്ല.
സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം ചോദിച്ചത് നിങ്ങളുടെ നേതാവ് ഭാരതീയനാണോ എന്നാണ്.
അപ്പം
ഇതിൽ പരം ഒരു അപമാനമുണ്ട് ഏതെങ്കിലും നേതാവിന്?